ദീർഘമായി മറുപടി പ്രസംഗം കൊണ്ട് നിങ്ങൾ അരവസരപ്പെടുത്തുന്നില്ല ഇവിടെ പുതിയ ബോഡി എന്നിലും ആദരണീയനായ അംഗത്തിന്റെ മേലും നിങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ഈ സ്നേഹ വിശ്വാസങ്ങൾക്ക് ആദ്യമേ നിങ്ങൾ പറയുക വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് ഈ പുതിയ ബോർഡ് നിലവിൽ വരുന്നത് എന്ന് ഏവർക്കും അറിയാം കേരളം മുഴുവൻ ഒരുപക്ഷെ ചർച്ച ചെയ്യുന്നതും എന്ന ദേവസ്വം ബോർഡുകളെപ്പറ്റി ബോർഡിനെ കുറിച്ചാണ് ഈ സന്ദർഭത്തിൽ അധികാരം ഏൽക്കുന്ന ഒരു ഭരണസമിതിക്ക് ഭരണസമിതിയിൽ നിന്ന് വിശ്വാസി സമൂഹം പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അവരുടെ വിശ്വാസങ്ങൾക്ക് ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ ബോർഡിനെ കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങളിൽ ഭംഗം വന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് സ്ഥാപിക്കുകയും അങ്ങനെ ഭംഗപ്പെടാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്തായാലും അവ ഇനി ത്രിവിതാമൂഹ ദേവസ്വം ബോർഡിൽ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ് ഈ പുതിയ ഭരണസമിതിയുടെ നിയോഗം പുതിയ ഭരണസമിതിയുടെ ലക്ഷ്യം ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ സാധ്യമല്ല കാരണം ഇതൊരു കാലം കൽപ്പിച്ചു തന്ന ഒരു മുഹൂർത്തമായി ഞങ്ങൾ കാണുകയാണ് ഈ ഭരണസമിതി അധികാരം വിട്ട് ഇറങ്ങുമ്പോഴും ഈ ഏൽപ്പിച്ച ദൌത്യകൾ പൂർണ്ണമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ശ്രീ പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയിട്ടുള്ള മാറ്റങ്ങളുടെ തുടർച്ച എന്നവണ്ണം തന്നെ ഒരുപക്ഷെ കുറച്ചും കൂടി റാഡിക്കലായിട്ടുള്ള മാറ്റങ്ങൾ നടത്തിക്കൊണ്ട് ഇനി വിശ്വാസം ഭംഗപ്പെടാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന പ്രക്രിയയാണ് ഈ ബോർഡ് ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിക്കില്ല எபிரஹாம் பிரசாயம் ஒருபாடு உபயோகிச்சிட்டு அது ஒரு திருவிழா விஷ்வாசிகளை நிறுத்தொண்டு അവരുടെ വിശ്വാസം ആർജിക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സ്ഥാപനമായി ദേവസ്വം ബോർഡിനെ രൂപാന്തരപ്പെടുത്തുവാനും ഭഗവാന്റെ കാരുണ്യം ആവോളമുണ്ടാകട്ടെ നിങ്ങളുടെ സ്നേഹം ആവോളമുണ്ടാകട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളെ ഏൽപ്പിക്കുന്ന ഈ ജോലി നിറഞ്ഞ മനസ്സോടെ ചരിതാർത്ഥ്യത്തോടെ ഏറെ വിനയത്തോടെ ഏറ്റെടുക്കാൻ നിങ്ങളെ അനുവദിക്കുക നിങ്ങളുടെ സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി ഈ നമസ്കാരം